ഛത്തീസ്ഗഡിൽ തലയ്ക്ക് 2 ലക്ഷം രൂപ വരെ ഇനാം പ്രഖ്യാപിച്ചവർ ഉൾപ്പെടെ 5 നക്സലിസ്റ്റുകൾ പോലീസിന് മുന്നിൽ കീഴടങ്ങി എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. സുക്മ ജില്ലയിലെ നക്സൽ സംഘടനയിൽ സജീവമായി പ്രവർത്തിക്കുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള 5 നക്സലിസ്റ്റുകളാണ് കഴിഞ്ഞ ദിവസം പോലീസും CRPF ഉദ്യോഗസ്ഥരും മുന്നിൽ കീഴടങ്ങിയിരിക്കുന്നത്. നക്സൽ സംഘടനയിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം സമൂഹത്തിന്റെ ഭാഗമായി ജീവിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവർ കീഴടങ്ങിയതെന്നാണ് ഇവരിൽ ഒരാൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സർക്കാരിന്റെ നയത്തിന്റെയും സുരക്ഷാ സേനയുടെ സ്വാധീനത്തിന്റെയും തന്ത്രത്തിന്റെയും ഫലമായാണ് നക്സലിസ്റ്റുകൾ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് തിരിച്ചു വരുന്നതും. സുക്മ ജില്ലയിലെ ചിന്തർനാർ പോലീസ് സ്റ്റേഷൻ ആ പരിസരത്ത് താമസിക്കുന്ന 38-കാരിയായ മാധ്വി നന്ദ, അതുപോലെ തന്നെ മദ്കം മാഢ, കവാസി പാലെ, മദ്കം ബഷ്റൂം, അതുപോലെ തന്നെ ഭീമപുരം പോലീസ് സ്റ്റേഷൻ നിവാസിയായി 25 വയസ്സുള്ള മദ്കം നന്ദ എന്നിവരാണ് കീഴടങ്ങിയിരിക്കുന്നത്. ഛത്തീസ്ഗഡ് സർക്കാരിന്റെ ഛത്തീസ്ഗഡ് നക്സലിസം നിർമ്മാർജ്ജന പുനരധിവാസ നയം, സുക്മ പോലീസ് നടത്തുന്ന നിയാത നെല്ല നാർ പദ്ധതി എന്നിവയുടെ അടിസ്ഥാനത്തിലായിരുന്നു കമ്മ്യൂണിസ്റ്റ് ഭീകരർ കീഴടങ്ങിയിരിക്കുന്നത്. നക്സലൈറ്റ് സംഘടനയിൽ സജീവമായി ഒരു സ്ത്രീ ഉൾപ്പെടെ 5 നക്സലൈറ്റുകൾ കീഴടങ്ങിയതായി SP കിരണാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. നക്സലൈറ്റുകളെ കീഴടങ്ങാൻ പ്രോത്സാഹിപ്പിക്കുന്നതിൽ 223 ബറ്റാലിയൻ CRPF information ബ്രാഞ്ചിനു പ്രത്യേക പങ്കുണ്ട്. കീഴടങ്ങുന്ന എല്ലാ നക്സലൈറ്റുകൾക്കും ഛത്തീസ്ഗഡ് നക്സലിസം നിർമ്മാർജ്ജന പുനരധിവാസ നയം പ്രകാരം പ്രോത്സാഹനങ്ങളും മറ്റു സൗകര്യങ്ങളും നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാ നക്സൽ ഭീകരന്മാരെയും ഈ ഭൂമുഖത്തു നിന്നും തന്നെ ഇല്ലാതാക്കുമെന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നതും. വനത്തിൽ നിന്നും നക്സലിസം തുടച്ചു നീക്കപ്പെടും, മാവോയിസ്റ്റ് ഭീകരവാദം ഇനി നമ്മുടെ രാജ്യത്ത് വെച്ച് പൊറുപ്പിക്കില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. വനമേഖലയിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദം ഇല്ലാതാവുകയാണ്. എന്നാൽ അർബൻ നക്സലിസം ഇപ്പോഴും വെല്ലുവിളിയായി ഉയർന്നു വരികയാണ്. സർക്കാരിന്റെ ശക്തമായ നടപടികളിലൂടെ ആ കാടുകളിൽ നിന്ന് നക്സലിസത്തെ ഇല്ലാതാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അവർ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ നുഴഞ്ഞു കയറിക്കൊണ്ട് പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോൺഗ്രസിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഡൽഹിയിൽ ദേശീയ മാധ്യമത്തിന്റെ കോൺക്ലേവിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. നേരത്തെ 100-ലധികം മാവോയിസ്റ്റ് ബാധിത ജില്ലയിൽ ആ ജില്ലകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വിരലിലെണ്ണാവുന്ന ജില്ലകൾ മാത്രമാണ് മാവോയിസ്റ്റ് ഭീകരരുടെ സാന്നിധ്യമുള്ളത്. അതുപോലെ തന്നെ കാടുകളിൽ തമ്പടിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഭീകരത പൂർണ്ണമായും തുടച്ചു നീക്കുകയാണ്. അർബൻ നക്സലിസം പുതിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ട് എന്നും ഗാന്ധിയുടെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന പാർട്ടിയിൽ നിന്ന് പോലും അർബൻ നക്സലുകളുടെ ശബ്ദം ഉയർന്നു കേൾക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും പൈതൃകത്തിനും ഐക്യത്തിനും വെല്ലുവിളിയാകുന്ന മാവോയിസ്റ്റ് ഭീകരർക്കെതിരെ ജാഗ്രത വേണമെന്നും പ്രധാനമന്ത്രി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ആഗോള വ്യവസായ മേഖലയിൽ ഇന്ത്യ കൈവരിച്ച വളർച്ചയെക്കുറിച്ച് മോദി വിശദീകരിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ റൈഫിലുകൾ ഇറക്കുമതി ചെയ്തിരുന്ന ഇന്ത്യ ഇന്ന് പ്രതിരോധ ഉപകരണങ്ങൾ അതിൽ ആ ഉപകരണങ്ങൾ വെക്കുന്നതിൽ മുന്നത്തേക്കാൾ 20 മടങ്ങ് കയറ്റുമതി ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. സൗരോർജ ശേഷി 30 മടങ്ങ് വർദ്ധിച്ചു. അതുപോലെ തന്നെ കളിപ്പാട്ട കയറ്റുമതി 3 ഇരട്ടിയായി വർദ്ധിച്ചുവെന്നും അടിസ്ഥാന സൗകര്യ നിക്ഷേപം 5 മടങ്ങ് വർദ്ധിച്ചുവെന്നും അതുപോലെ തന്നെ വിമാനത്താവളങ്ങളുടെ എണ്ണം ഇരട്ടിയായി, എയിംസ് സ്ഥാപനങ്ങളുടെ എണ്ണം 3 ഇരട്ടിയായി വർദ്ധിച്ചു. അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പ് മേഖല അഭിവൃദ്ധി പ്രാപിച്ചുവെന്നും പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ ലോകത്തിലെ ഏറ്റവും മികച്ച 3 രാജ്യങ്ങളിൽ ഇന്ത്യ ഇടം നേടിയതായും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. News desk Karma News.